ഒരു പതിവ് വ്യായാമ പരിപാടി പൊതുവായതും ഹൃദയസംബന്ധവുമായ ഫിറ്റ്നസിനും അത്യന്താപേക്ഷിതമാണ്. വ്യായാമം ചെയ്യാൻ കഴിവുള്ള ഏതൊരു വ്യക്തിക്കും ഇത് ഉപയോഗപ്രദമാണ്. ഹൃദ്രോഗമുള്ള ഒരു വ്യക്തി ചികിത്സിക്കുന്ന ഡോക്ടറുമായി കൂടിയാലോചിച്ച് വ്യായാമ പരിപാടി ആസൂത്രണം ചെയ്യണം. 40 വയസ്സിന് ശേഷം നിങ്ങൾ കഠിനമായ ഒരു വ്യായാമ പരിപാടി ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനു മുമ്പായി മെഡിക്കൽ പരിശോധനയിലൂടെയും ട്രെഡ്മിൽ സ്ട്രെസ് ഇലക്ട്രോകാർഡിയോഗ്രാം വഴിയും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തുന്നതാണ് നല്ലത്. വ്യായാമവേളയിൽ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും വർദ്ധിക്കുന്നുണ്ടെങ്കിലും പതിവ് വ്യായാമ പരിപാടി രക്തസമ്മർദ്ദം, രക്തത്തിലെ പഞ്ചസാര, കൊളസ്ട്രോൾ എന്നിവയുടെ അളവ് കുറയ്ക്കും. എന്നാൽ ഇവ വളരെ അധികമാണെങ്കിൽ ചികിത്സ ആവശ്യമാണ്. പതിവ് വ്യായാമം ശരീരഭാരം കുറയ്ക്കുകയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. അടിസ്ഥാനപരമായി വീട്ടിലെ വ്യായാമത്തിന് രണ്ട് തരം ട്രെഡ്മില്ലുകളുണ്ട്. ഇലക്ട്രിക്കൽ കണക്ഷൻ ആവശ്യമില്ലാത്ത ഒരു മെക്കാനിക്കൽ ട്രെഡ്മിൽ ആണ് ഏറ്റവും ലളിതമായത്. ട്രെഡ്മിൽ ബെൽറ്റ് റണ്ണറുടെ പ്രയത്നത്താൽ നീങ്ങുന്നു, അതിനാൽ ഒരു മോട്ടോർ ആവശ്യമില്ല. ഓട്ടക്കാരൻ നടത്തുന്ന പ്രയത്നത്തെ ആശ്രയിച്ച് വേഗത മാറും. ഇതിന് ധാരാളം നിയന്ത്രണങ്ങളൊന്നുമില്ല, കൂടാതെ മോട്ടറൈസ്ഡ് ട്രെഡ്മില്ലിനേക്കാൾ വളരെ വില കുറഞ്ഞതുമാണ്. സ്വാഭാവികമായും ഒരു മെക്കാനിക്കൽ ട്രെഡ്മിൽ പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായ പ്രയത്നം ഏത് വേഗതയിലും കൂടുതലാണ്. കാലുകളുടെ സന്ധികളിലേക്കുള്ള ഉയർന്ന മർദ്ദമാണ് ഒരു പോരായ്മ. വില നിങ്ങൾക്ക് താങ്ങാൻ കഴിയുമെങ്കിൽ മോട്ടറൈസ്ഡ് ട്രെഡ്മിൽ വളരെ സൗകര്യപ്രദമാണ്. നിങ്ങൾ ചെലവാക്കാൻ തയ്യാറായിരിക്കുന്ന വിലയെ ആശ്രയിച്ച് വിവിധ സങ്കീർണമായ നിയന്ത്രണങ്ങൾ ലഭ്യമാണ്. വേഗത തുടർച്ചയായി വ്യത്യാസപ്പെടുത്താം, അതുപോലെ ചരിവും മാറ്റാം. പൾസ് നിരക്ക് പരിശോധിക്കുന്നതിനുള്ള സെൻസറുകൾ ലഭ്യമാണ്. വ്യായാമ സമയം, വേഗത, ഓടിയ ദൂരം, ചെലവഴിച്ച കലോറികൾ എന്നിവയെല്ലാം നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കും. പ്രദർശിപ്പിച്ചിരിക്കുന്ന കലോറിയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ്: ചെലവഴിക്കുന്ന കലോറികൾ നിങ്ങളുടെ ഭാരത്തെ ആശ്രയിച്ചിരിക്കും. ഭാരം കൂടിയ വ്യക്തിക്ക് അത് കൂടുതലാണ്. എന്നാൽ മിക്ക മെഷീനുകളും നിങ്ങളുടെ ഭാരം പരിശോധിക്കുന്നില്ല. ഒരു ശരാശരി വ്യക്തിക്ക് ആ പ്രത്യേക വേഗതയിലും ചരിവിലും ഓടിയ സമയം കൊണ്ടും ചെലവഴിക്കുന്ന കലോറികൾ മാത്രമേ പ്രദർശിപ്പിക്കുകയുള്ളൂ. നിങ്ങളുടെ ദൈനംദിന വ്യായാമത്തിനായി നിങ്ങൾ വെളിയിൽ നടക്കുകയോ ഓടുകയോ ചെയ്യുകയാണെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് ഓരോ പ്രത്യേക റൂട്ട് എടുക്കാം. ചുറ്റുമുള്ള കാര്യങ്ങൾ കാണാനും ഇളങ്കാറ്റ് ആസ്വദിക്കാനും കഴിയും. ഒരു ഹോം ട്രെഡ്മിൽ വ്യായാമത്തിൽ നിങ്ങൾക്ക് ഇവയെല്ലാം നഷ്ടപ്പെടും. പ്രാരംഭ ആവേശം കുറഞ്ഞതിനു ശേഷം ട്രെഡ്മിൽ വ്യായാമം വിരസമായി മാറും. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? ചിലർ ട്രെഡ്മിൽ സമയത്ത് രാവിലത്തെ പത്രവായന പൂർത്തിയാക്കുന്നു. പക്ഷേ പേപ്പർ വായിക്കാൻ ഒരു പേപ്പർ സ്റ്റാൻഡും പേജുകൾ മറിക്കുന്നതിനുള്ള സംവിധാനങ്ങളുമില്ലെങ്കിൽ ഇത് എളുപ്പമല്ല. ട്രെഡ്മില്ലിൽ ചലിക്കുമ്പോൾ കണ്ണിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ചെറിയ പ്രിന്റ് വായിക്കുന്നത് അനുയോജ്യമല്ല.
ടെലിവിഷനിൽ സംഗീതമോ രസകരമായ ഒരു പ്രോഗ്രാമോ കാണുക എന്നതാണ് വളരെ ലളിതമായ മാർഗം. ചിലർ സംഗീതം കേൾക്കാൻ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നു. ഹൃദയ സംബന്ധമായ ഫിറ്റ്നസിന് ആഴ്ചയിൽ 5 ദിവസം കുറഞ്ഞത് 30 മിനിറ്റ് വ്യായാമം ആവശ്യമാണ്. ആഴ്ചയിൽ ചിലവഴിക്കുന്ന ശരാശരി കലോറി 1000 കിലോ കലോറിയിൽ കുറയാത്തതായിരിക്കണം. കുറഞ്ഞ വേഗതയിൽ ആരംഭിച്ച് ക്രമേണ സമയവും വേഗതയും വർദ്ധിപ്പിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തെ ട്യൂൺ ചെയ്യാൻ സഹായിക്കും. എല്ലാ ദിവസവും പ്രോഗ്രാമിൽ പ്രാരംഭ വാമിംഗ് അപ്പ് ഘട്ടവും അവസാന കൂളിംഗ് ഡൗൺ ഘട്ടവും സ്ലോ ആയിരിക്കണം. ഏതൊരു വ്യായാമ പരിപാടിയും ഫലപ്രദമാവാൻ ജീവിതകാലം മുഴുവൻ നിലനിർത്തേണ്ടതുണ്ട്. അതിനാൽ പരമാവധി വേഗത വിവേകത്തോടെ തിരഞ്ഞെടുക്കുക. അത് അമിതമാക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് അത് നിലനിർത്താൻ കഴിയില്ല. നല്ല സ്പോർട്സ് ഷൂ ഉപയോഗിക്കാൻ മറക്കരുത്. അല്ലാത്തപക്ഷം നിങ്ങളുടെ കാലിനടിയിലെ ചർമ്മം പെട്ടെന്ന് കേടാവുകയും കുമിളകളായി പൊങ്ങിവരികയും ചെയ്യാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.